ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ taravaadu കാവ്. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള കാവാണ്. അപ്പം ഇതിൻ്റെ ഈ ഒരു കുറച്ച് ഭാഗം മാത്രം നാഗത്തറയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ അടുത്ത് ബൗണ്ടറി കെട്ടിട്ടോ. അപ്പം അതിൻ്റെ അകത്തേക്ക് നമുക്ക് സ്ത്രീകൾക്കൊന്നും പ്രവേശനമില്ല, പുരുഷന്മാർ മാത്രമാണ് അകത്തേക്ക് കയറുക. ഇന്നിപ്പം മൂന്നാമത്തെ ദിവസം, നാഗപ്പാട്ടിൻ്റെ മൂന്നാമത്തെ ദിവസം ആയതുകൊണ്ട് തന്നെ വൈകുന്നേരം നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരും എത്തിയിട്ട് കൂട്ടപ്രാർത്ഥന നടത്തണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ എല്ലാവരും എത്തിയിട്ടുണ്ട്. കൂട്ടപ്രാർത്ഥനയൊക്കെ നടത്തി കഴിഞ്ഞ് തിരിച്ച് തറവാട്ടിലേക്ക് എത്തിയപ്പം തറവാട്ടുമുറ്റത്ത് അതാ അവിടെ അടുത്ത കളം വരച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് നേരത്തെ പണിയെടുത്തിട്ടാട്ടോ അവരിങ്ങനെ വരച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ദിവസവും കളം ഇങ്ങനെ വരയ്ക്കുമ്പം അതിൻ്റെ രൂപവും ഭാവവും ഒക്കെ മാറും കേട്ടോ. ഇന്നിപ്പോൾ വേറെ മോഡലിലാണ് ഇവർ വരയ്ക്കുന്നത്. നാഗപ്പാട്ടിൻ്റെ അവസാനത്തെ ദിവസമാണ് ഇന്ന്. നാളെയാണ് പിന്നെ കരിക്കിടി ഉള്ളത്. നാളെ ഉച്ചയ്ക്കാണ്. ഇന്ന് രണ്ട് കളമുണ്ട്. ആദ്യത്തെ കളം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ കളം വരുന്നത് ഭൂതക്കളമാണ്. അപ്പം ഈ കളത്തിൻ്റെ മുന്നേ, ആദ്യത്തെ കളത്തിൻ്റെ മുന്നേ ആയിട്ട് തിരിയൊഴിച്ചിൽ നടത്തുന്നുണ്ട്. അതും ഇവരെ കൂടെ തന്നെ വന്നിട്ടുള്ള ചേട്ടനാണ് നടത്താറുള്ളത്. തിരിയൊഴിച്ചിലിന് ശേഷം കളമായ്ക്കലൊക്കെ കഴിഞ്ഞു. ടോർച്ചിലൊക്കെ കിട്ടി അവർ വന്ന് കളം മായ്ച്ചു. അപ്പോൾ അതൊന്നും എടുക്കാനുള്ള, വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ നമുക്കില്ലാത്തതുകൊണ്ട് തന്നെ എടുക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള നമ്മളെ കുടുംബത്തിലുള്ള വേറൊരു വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അതിൻ്റെ കാര്യം എന്താണെന്നുള്ളത് സസ്പെൻസ് ആയിരിക്കട്ടെ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അടുത്ത കളം വരയ്ക്കുന്നത് ആദ്യം അവിടെ ചാണകവും കരിയൊക്കെ മിക്സാക്കി തേച്ച് മിനുക്കി ഉണ്ടാക്കിയ ആ ഒരു മുറ്റത്താണ് നമ്മൾ കളം വരയ്ക്കാൻ തുടങ്ങുക. പിന്നെ രണ്ടാമത് അപ്പോൾ ഈ വരയ്ക്കുന്ന കളത്തിലുള്ള ആളെ നിങ്ങൾക്ക് തിരിച്ചറിയോ നോക്കണേ. കുട്ടികളൊന്നും ഉറങ്ങിയിട്ടില്ല കേട്ടോ. സമയം 1 മണി കഴിഞ്ഞിട്ടുണ്ട്. അവർക്കൊന്നും ഉറക്കേയില്ല, അവരൊക്കെ വേറെ ലോകത്താണ്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരാളെ പിടികിട്ടി കാണുമല്ലോ ഇപ്പോൾ ആരെയാണ് വരച്ചുണ്ടാക്കുന്നത് എന്നുള്ളത്. അതെ, അടുത്തത് ഭൂതക്കളാണ്. അതുകൊണ്ട് തന്നെ ഭൂതത്തിൻ്റെ രൂപത്തിലാണ് വരച്ചുണ്ടാക്കുന്നത്. ഒരുപാട് നേരത്തെ പണിയെടുത്തിട്ട് ദാ ഫൈനൽ ലുക്കാണ് ഇത്. പിന്നെ അതിന് ശേഷം അവിടെയൊക്കെ ഓരോ വിളക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അലങ്കരിച്ചെടുക്കും. ഇനിയിപ്പോൾ അടുത്തത് വരുന്നത് ഭൂതത്തിനെ കാത്ത് നിൽക്കുക കേട്ടോ. നമ്മൾ കുറച്ച് പേര്, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഒരു സസ്പെൻസ് ഉണ്ടെന്ന്, അതെന്താണെന്ന് വെച്ചാൽ കുറച്ച് പേര് വേഷം കെട്ടിയിട്ട് ഭൂതമൊക്കെ ആയിട്ട് വരും. അപ്പോൾ അതിനുള്ള വെയിറ്റിംഗ് ആണ് ഇപ്പോൾ ഇവിടെ. എല്ലാവരും കാത്തു നിൽക്കുന്നുണ്ട് ഉറങ്ങാതെ.
ഭൂതക്കള.
ഇതൊരു ചെറിയൊരു ഫണ്ണാണ്. നമ്മൾ സീരിയസ് ആയിരിക്കുന്നതിൻ്റെ ഇടയിൽ നമുക്കൊരു ഫണ്ണായിട്ടുള്ളൊരു സംഭവമാണിത്. പക്ഷെ ആദ്യമൊക്കെ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് ഇത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഇപ്പോൾ വലിയ കുട്ടിയായപ്പോഴാണ് മനസ്സിലായത് ഇത് നമ്മളെ കൂട്ടത്തിൽ നിന്നുള്ളവർ തന്നെയാണ് വേഷം കെട്ടി വരുന്നത് എന്നുള്ളത്. ഈ കൂട്ടത്തിൽ നിങ്ങൾക്ക് പരിചയമുള്ള വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് നിങ്ങൾ നോക്കണേ. ചിലപ്പം പുലിയായും എലിയായും നരിയായും ഒക്കെ പറന്ന് വരും എന്ന് പറഞ്ഞില്ലായിരുന്നോ? അതുപോലെ നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
അയ്യോ എന്റെ മോനെ. നാഗപ്പാട്ടും കളം മായ്ക്കലൊക്കെ കഴിഞ്ഞു. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നമുക്ക് വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാത്തത്. ഇപ്പോൾ അവിടെ ചെയ്യുന്നത് രാശി നോക്കലാണ് കേട്ടോ. ഓരോ ലക്ഷണങ്ങളൊക്കെ നോക്കിയിട്ട് രാശി പറയുകയാണ്. അതിന് ശേഷം പ്രസാദം കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്രസാദമൊക്കെ കഴിച്ചു. ഞങ്ങളിനിയിപ്പോൾ കിടന്നുറങ്ങാൻ പോവുകയാണ്. 4 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ സമയം. പുലർച്ചെ 4 മണിക്ക് പോയി കിടന്നുറങ്ങിയിട്ട് രാവിലെ 11 മണി ആയപ്പോഴേക്കും ഞങ്ങളൊക്കെ ഇതാ കുളിച്ച് റെഡിയായി കാവിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ന് കരിക്കിടിയാണ് ഇവിടെ. നാലാമത്തെ ദിവസം രാവിലെ നടത്തുന്ന പരിപാടിയാണ് കരിക്കിടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഉരല വെച്ചിട്ടുണ്ട്, ഒരു ഒലക്ക വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു പാത്രം നിറയെ ചുണ്ണാമ്പും മഞ്ഞപ്പൊടിയും കൂടി കലക്കിയ വെള്ളം, അതായത് തുരിശു വെള്ളം എന്നൊക്കെ പറയും, അതും വെച്ചിട്ടുണ്ട്. ഈ ദിവസം നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ കളം വരച്ചുണ്ടാക്കുന്നത് മുറ്റത്ത്. അതുപോലെ ഇവിടെ കാവിൻ്റെ മുന്നിലും ഈ ഉരലിൻ്റെ ചുറ്റുമായിട്ട് കളം വരയ്ക്കും. പക്ഷെ തലേ ദിവസത്തെ പോലെ വലിയ വലിപ്പമൊന്നും ഉണ്ടാവില്ല. ചെറിയ കുഞ്ഞി കളമാണെങ്കിലും അതിൽ നാഗത്തിൻ്റെ രൂപമൊക്കെ ആയിരിക്കും അവർ വരച്ചുണ്ടാക്കുന്നത്. പിന്നെ തലയ്ക്ക് അകത്തായിട്ട് വിളക്ക് വെച്ചിട്ട് പ്രാർത്ഥിക്കും. പിന്നെ രാമകൃഷ്ണേട്ടൻ അവിടെ നിന്ന് പാട്ട് പാടുന്ന സമയത്ത് ഇതുപോലെ കന്യകമാരൊക്കെ ഓടി വന്ന് ആ ഉരലിലേക്ക് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ അതൊക്കെ ഇടിച്ച് തെറിപ്പിക്കും. പിന്നെ അതുപോലെ അവിടെ തുരിശ് കലക്കി വെച്ച ആ വെള്ളം എല്ലാവരുടെ മേലേക്കും കൊണ്ടുവന്നൊഴിക്കും. അതൊക്കെയാണ് ഇവിടുത്തെ ആചാരങ്ങളുള്ളത്. പിന്നെ ഇതാ നമ്മുടെ പന്തലൊക്കെ ഇനി അഴിച്ചൊഴിവാക്കാൻ പോവാണ്. ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ ഇത് കാണുമ്പം. ഇത്രയും 4 ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒരു കല്യാണ മേളം പോലെയായിരുന്നു ആഘോഷിച്ചത്. അപ്പോൾ ഇതൊക്കെ അഴിച്ചു മാറ്റി പരിപാടിയൊക്കെ കഴിഞ്ഞു എന്ന് ആലോചിക്കുമ്പം ചെറിയൊരു സങ്കടം ഉള്ളിൽ. അപ്പോൾ ഇതാ രാമകൃഷ്ണേട്ടനും അബിയും കൂടിയൊക്കെ അത് അഴിച്ചു മാറ്റി. പിന്നെ ഇതാ ഇവിടെ അതിന് മുന്നേ പാട്ട് പാടുന്നുണ്ട് കേട്ടോ. ഈ പാട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ദൃഷ്ടിദോഷങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ടുള്ള നാവോറ് പാടുക എന്ന് പറയില്ലേ, അതാണ്. പിന്നെ ഇതാ കുടുംബത്തിലുള്ള എല്ലാവരും ചേർന്നിട്ട് ഒരു കൂട്ടപ്രാർത്ഥനയുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളിനി ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്.
പ്ലേറ്റിലുള്ളത് കറുത്തക്കമ്മക്കാണ്, തിരക്കൂട്ടണ്ട, പതുക്കെ പോയാൽ മതി.
സത്യം പറഞ്ഞാൽ ഇതുപോലെ എന്തെങ്കിലും പ്രോഗ്രാംസൊക്കെ വരണം, അപ്പോഴേ എല്ലാവരും കൂടി ഒന്ന് ഒത്തുചേരുള്ളൂ. ഒത്തുചേർന്ന് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര രസമായിട്ടോ. അപ്പം ഞാൻ ഒരുപാട് കൊല്ലം കാത്തു നിന്നിട്ടാണ് എനിക്ക് ഇക്കൊല്ലം കൂടാൻ പറ്റിയത്. അങ്ങനെ ഇപ്പം ദാ ഹൻഷൊക്കെ അവരായിട്ട് ഭയങ്കര കമ്പനി ആയിട്ടുണ്ട്.
അൻഷുട്ടാ, അൻഷുട്ടാ, അൻഷുട്ടാ.
തറവാട്ടിലുള്ള മുതിർന്ന ആൾക്കാരെല്ലാവരും കൂടി ചേർന്നിട്ട് പന്തലിന് ചുറ്റും കൂടി നിന്നിട്ട് കൂറ വലിക്കട്ടെ കൂറ വലിക്കട്ടെ എന്ന് 3 പ്രാവശ്യം ചോദിച്ചുകൊണ്ട് ആ ചുവന്ന തുണിയുണ്ടല്ലോ അത് വലിച്ചെടുക്കുന്നതോട് കൂടിയിട്ട് ഇപ്രാവശ്യത്തെ നാഗപ്പാട്ട് അവസാനിക്കും എന്നതാണ് സങ്കല്പം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവർ നിൽക്കുന്നത്.
ഇനി ബാക്കിയുള്ള അപ്പൊ 3 പ്രാവശ്യം ചോദിക്കുക, അവിടുന്ന് സമ്മതം തരും, വലിക്കുക, നിലത്തിടരുത്, ചുരുട്ടി മടക്കുക കേട്ടോ. മടക്ക മടക്ക മടക്കിയത്.
ചുറ്റി ചുറ്റി പിടിച്ചാൽ മതി, പക്ഷെ തിരിച്ചുണ്ടാവും.
ഇനി ഒരാൾ വെച്ചിട്ട് കുറച്ചിങ്ങോട്ട് കൊണ്ടുവരിക. തറവാട്ടുകാരനര് വരുമ്പോ ഫലമായിട്ട് എന്തെങ്കിലും തൊടുക. മക്കളോ മരുമക്കളോ സ്വർണ്ണപ്പെട്ടിയോ വിത്തുപെട്ടിയോ എന്തെങ്കിലും തൊട്ടിട്ട് ചിരിച്ച് കളിച്ച് വരിക. അപ്പൊ ആരും ഇതിനെതിരിട്ടൊന്നും പോവരുത്, വിലങ്ങ് മുറിക്കരുത്. പീഠം വെക്കുക, പീഠത്തിന്റെ വലതുഭാഗത്ത് വിളക്ക്, ഇടതുഭാഗത്ത് വിത്ത് നിറ, പീഠത്തിന്റെ മുകളിൽ പട്ട്, മധുരം കൊണ്ടുപോണ്ട് കുറച്ച് കഴിച്ച് കൊണ്ടുവരിക, ചിരിച്ച് കളിച്ച് വരിക. തറവാട്ടുകാരനൊരു ഫലമായിട്ട് എന്തെങ്കിലും തൊട്ടിട്ട് വരിക.
ആരെങ്ങനെ അടിക്കണേ?
അപ്പൊ ഗൈസ്, ഞങ്ങളുടെ കാവും ഞങ്ങളുടെ നാടും ഈ ഉത്സവമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും tata, bye. Thanks for watching.